കാരിലവ് ആരും അത്ഭുതപ്പെടേണ്ട, മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു വൃക്ഷമാണിത്. കേരളത്തിൽ പ്രാദേശിക ഭാഷാ വ്യത്യാസമനുസരിച്ച് പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിനെ മിക്കവാറും എല്ലായിടത്തും ഉദിമരം എന്ന പേരിൽ അറിയപ്പെടുന്നു. വളരെയധികം ആയുർവേദ ഔഷധ ഗുണങ്ങളുള്ള പല രോഗങ്ങൾക്കും ഔഷധമായിട്ടുള്ള ഒരു ആയുർവേദ സസ്യമാണ് ഈ ഉതി. അപ്പോൾ ഈ മരത്തെ പറ്റിയുള്ള, അതായത് കാരിലവിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കാരിലവ് എന്ന സസ്യത്തെപ്പറ്റിയാണ് പറയുന്നത്. ഇതിനെ സാധാരണ കേരളത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഉദിമരം എന്ന് പറയുന്നു. കൂടാതെ പ്രാദേശിക ഭാഷാ വ്യത്യാസമനുസരിച്ച് ഇതിന് ഉദിമരം, കാരിലവ്, കരശ്, കലശ്, കരശം, കരയം, കാട്ടുകര, ഒടിയന്മരം, ഒടിയമരം, കിളിഞ്ഞിൽ എന്നീ പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിൻ്റെ ശാസ്ത്രനാമത്തോട് ചേർന്ന് വരുന്ന Lannea woodier എന്നും ലാനിയ കൊറോമഡേലിക്ക എന്നുമൊക്കെ ഇതിനെ വിളിക്കുന്നു. ഒരു കരശു വീട്ടിലുണ്ടെങ്കിൽ അര വൈദ്യമായി എന്ന് വേണേൽ പറയാം. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഉതി. ആയുർവേദ ചികിത്സാ രീതികളിലും യുനാനി ചികിത്സാ രീതികളിലും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. വൃണം, വാതം, അതിസാരം, ഹൃദ്രോഗം, ത്വക്ക് രോഗം, ഉളുക്ക്, ചതവ്, നീര്, പനി, ദഹന പ്രശ്നങ്ങൾ, മലേറിയ, യോനിരോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒന്നാം തരം ഔഷധമാണ്. പനി, ശ്വസന പ്രശ്നം, ദഹന പ്രശ്നം തുടങ്ങിയിട്ടുള്ള രോഗങ്ങളിൽ ഇത് ആയുർവേദ ഔഷധത്തിലും ചർമ്മരോഗങ്ങൾ, വൃണങ്ങൾ, മുറിവുകൾ, ശ്വസന പ്രശ്നങ്ങൾ, യോനിരോഗങ്ങൾ എന്നീ നിലകളിൽ യുനാനി ചികിത്സയിലും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഒരു ഉദിമരം വീട്ടിലുണ്ടെങ്കിൽ അര വൈദ്യമായി എന്ന് പറയുന്നു. സാധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന അവസ്ഥയാണ് കയ്യോ കാലോ ഒക്കെ ഉളുക്കുക, പരിക്ക് പറ്റി നീര് വെക്കുക. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ കലിശമരത്തിൻ്റെ തൊലി ചെത്തി കല്ലുപ്പ് ചേർത്ത് ചതച്ച് നീരോ ഉളുക്കോ ഒക്കെയുള്ള ഭാഗത്ത് ചേർത്ത് വെച്ച് കെട്ടിയാൽ ഒരു 4 മണിക്കൂർ കഴിഞ്ഞ് കെട്ടഴിക്കുമ്പോൾ നീരും വേദനയും എല്ലാം കുറഞ്ഞിരിക്കും. അതുപോലെ പല അത്യാവശ്യ ഘട്ടങ്ങളിലും ഈ മരം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ധാരാളം തണ്ടുകളോടും ശിഖരങ്ങളോടും കൂടിയ ഒരു വലിയ വൃക്ഷമാണ്.
മനുഷ്യൻ സ്വാർത്ഥതയും സുഖസൗകര്യങ്ങളും തേടി പല വൃക്ഷങ്ങളും ഇന്ന് വെട്ടി നശിപ്പിക്കുകയാണ്. കാരണം മരം മുറിക്കുന്നത് ഇന്ന് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. നേരം വെളുത്താൽ ബംഗാളികൾ മരം മുറിക്കാനുണ്ടോ എന്ന് ചോദിച്ച് കേരളത്തിലെ ഓരോ നാട്ടുമ്പുറങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും കറങ്ങി നടക്കുന്നത് കാണാം. ജീവന് ഭീഷണിയായി നിൽക്കുന്ന വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ ഒരു ദോഷവുമില്ലാതെ നിൽക്കുന്ന വൃക്ഷങ്ങൾ വരെ വെട്ടിമാറ്റുകയാണ്. ഇത് വളരെയധികം പാരിസ്ഥിതിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾക്കും മനുഷ്യർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം ആരും ചിന്തിക്കാറില്ല. ഈ മരങ്ങളുടെ പ്രധാനപ്പെട്ട പ്രയോജനങ്ങൾ എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിലൂടെ മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്തിട്ട് ശുദ്ധമായ ഓക്സിജനെ അന്തരീക്ഷത്തിലേക്ക് നൽകുന്നു. നമുക്ക് അറിയാം, വനത്തിനുള്ളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വച്ഛതയാണ്. കാരണം ധാരാളം ശുദ്ധമായ ഓക്സിജൻ അവിടെ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ വേരുകൾ മണ്ണൊലിപ്പ് തടയുന്നു. മഴ പെയ്യിക്കുന്നതിലും ഭൂഗർഭജലം നിലനിർത്തുന്നതിലും മരങ്ങൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. മരങ്ങൾ തണൽ നൽകുന്നു, പരിസ്ഥിതിയെ തണുപ്പിക്കുന്നു, വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നു. മനുഷ്യർ കാട് കയറി മരങ്ങൾ വെട്ടി തെളിക്കുന്നതും വനപ്രദേശങ്ങൾ കയ്യേറുന്നതും കാരണം മൃഗങ്ങൾ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എത്ര പറഞ്ഞാലും അതൊന്നും തീരില്ല. എന്നാൽ ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. നമ്മളുടെ വിഷയം ഇവിടെ ഉദിമരത്തെ പറ്റിയാണല്ലോ. നമുക്ക് ഉദിമരത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് കോട്ടയം പുതുപ്പള്ളി ടൗണിൽ 80 വർഷത്തിലേറെ പഴക്കമുള്ള ഉദിമരം പക്ഷിമൃഗാദികൾക്കും യാത്രക്കാർക്കും കാൽനടക്കാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും വർഷങ്ങളായിട്ട് തണൽ ഒരുക്കി നിന്നിരുന്ന ഒരു ഉദിമര മുത്തശ്ശിക്ക് ഒരു കൂട്ടം ഓട്ടോ ഡ്രൈവർമാർ ആദരവ് നൽകി ആദരിച്ചത്. ചിലരൊക്കെ നമ്മുടെ നാട്ടിൽ വൃക്ഷങ്ങൾക്ക് ഇന്നും പ്രാധാന്യവും ആദരവും കൽപ്പിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് അതൊക്കെ. ഈ ഉദിമരത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇത് അനാകാർഡിയേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഇല പൊഴിയുന്ന വൃക്ഷമാണ്. ഇത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന സസ്യമാണ്. കേരളത്തിൽ പലയിടങ്ങളിലും അതുപോലെ തന്നെ പുരയിടങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നു. കൂടാതെ കേരളത്തിലെ ഇലപൊഴിയും വനങ്ങളിലും പശ്ചിമഘട്ട വനങ്ങളിലുമൊക്കെ ഇത് ധാരാളം കാണാം. ധാരാളം ശിഖരങ്ങളോട് കൂടിയ ഒരു വൃക്ഷമാണിത്. മനുഷ്യർക്ക് അവരുടെ രോഗങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നത് മാത്രമല്ല, ധാരാളം പക്ഷി മൃഗാദികൾക്ക് അഭയവും സ്വസ്ഥതയും നൽകുന്നു. കൃഷിക്കാരൊക്കെ ഇത് കുരുമുളക് ചെടിയിട്ട് താങ്ങുമരമായിട്ട് വളർത്താറുണ്ട്. ഈ വൃക്ഷം ഏതാണ്ട് 40 അടി വരെ ഉയരത്തിൽ വളരാറുണ്ട്. ഇതിൻ്റെ തൊലി ചാരനിറത്തിലുള്ളതും മുറിച്ചു കഴിഞ്ഞാൽ ചുവപ്പ് നിറവും ചുവന്ന നിറത്തിലുള്ള കറ ഒലിച്ചു വരുന്നതും കാണാം. ഇതിൻ്റെ കാതൽ നല്ലതുപോലെ ഇരുണ്ടതും വെളുത്തതും വെള്ളയുമായിട്ടുള്ള ഇതിൻ്റെ തടികളും ദൃശ്യമാണ്. ഇതിൻ്റെ ഇലകൾ സംയുക്തമായിട്ടുള്ളതും മുകുളങ്ങൾക്ക് ചുവപ്പ് നിറവുമായിരിക്കും. ഇതിൽ പൂക്കളുണ്ടാകുന്നു. പൂക്കൾക്ക് പച്ച കലർന്ന മഞ്ഞ നിറമാണ്. ഈ മരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി താഴെയിട്ടാൽ കുറേ കഴിഞ്ഞ് അവിടെ കിടന്ന് അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടിക്കിളിക്കുന്നത് കാണാം. ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോജനങ്ങൾ നോക്കാം. കരിയാത്ത വൃണങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരിയാണ് ഇത്. വൃണങ്ങൾ കുറയ്ക്കാനായിട്ട് കാരിലവിൻ്റെ തോലിൽ നിന്നെടുക്കുന്ന തൈലം വളരെ ഉത്തമമാണ്. ഇതിൻ്റെ തൊലി ഹൃദ്രോഗം, വൃണങ്ങൾ, യോനിരോഗങ്ങൾ, ഉളുക്ക്, ചതവ്, നീര്, ത്വക്ക് രോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കും. ഉളുക്ക്, ചതവ്, മുറിവ് എന്നിവയ്ക്ക് ഇതിൻ്റെ പശ തേങ്ങാപ്പാലിൽ ചേർത്ത് ലേപനം ചെയ്താൽ ആശ്വാസമുണ്ടാകും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉളുക്ക്, ചതവ്, നീര് ഒക്കെ ഉണ്ടാകുമ്പോൾ ഉതിയുടെ തൊലി ചെത്തിയെടുത്ത് ഇന്ദുപ്പ് കൂടി ചേർത്ത് ചതച്ച് ആ ഭാഗത്ത് വെച്ച് കെട്ടുന്നത് നല്ലതാണ്. ഏതാണ്ട് 4 മണിക്കൂറിന് ശേഷം കെട്ടഴിച്ചാൽ നീര് വറ്റി പ്രശ്നത്തിന് ആശ്വാസമുണ്ടാകും. ഇതിൻ്റെ തൊലി കൊണ്ടുണ്ടാക്കിയ കഷായം ത്വക്ക് രോഗങ്ങൾക്കും വൃണങ്ങൾ കഴുകുന്നതിനുമൊക്കെ ഗുണകരമാണ്. ഇതിൻ്റെ പശ, അതായത് കറ, ആസ്മ രോഗത്തിന് ഉത്തമമാണ്. വാതവേദനയ്ക്ക് ഇലയും കുരുമുളകും ചേർത്ത് അരച്ചിടുന്നത് ഉത്തമമാണ്. കാരിലവ് അതിസാരം, ഹൃദ്രോഗം എന്നിവയ്ക്കും ഔഷധമാണ്. ഈ സസ്യത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് കാരണമായിരിക്കുന്ന ചില രാസഘടകങ്ങൾ ഇതിലുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഉതിയുടെ, അതായത് കാരിലവിൻ്റെ തൊലിയിൽ ടാനിൻ എന്ന ഒരു പദാർത്ഥം അടങ്ങിയിരിക്കുന്നു. അതുപോലെ ഇതിൻ്റെ കറയിൽ പൊട്ടാസ്യം കാർബണേറ്റ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആൻറ്റി മൈക്രോബൽ ഘടകങ്ങളായ ഫിനോളിക് ആസിഡുകൾ, ഏലാജിക്, ഫെറൂലിക് ആസിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് രോഗങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്നു. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുണ്ട്. ഇത് നീരും വേദനയും കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഘടകമായ ഫ്ലവനോയിഡുകൾ, ക്വർസെറ്റിൻ, കെംഫെറോൾ, റൂട്ടിന് എന്നീ ആൻറ്റി ഓക്സിഡൻ്റ് ഘടകങ്ങളുണ്ട്. ഇത് കോശങ്ങളുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, കോശങ്ങളുടെ കേടുപാടുകൾ എന്നിവയിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുന്നു. രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കുന്നു. ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത് ക്യാൻസറിൻ്റെ സാധ്യതയെ കുറയ്ക്കുന്നു. ക്യാൻസർ കോശങ്ങളിൽ സൈറ്റോടോക്സിക് പ്രഭാവം സൃഷ്ടിക്കാനും സഹായിക്കുന്നു എന്ന് പരീക്ഷണങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ഇതൊന്നും മാത്രമല്ല, ഇതിൽ വീണ്ടും ധാരാളം ഔഷധ ഘടകങ്ങളും ഔഷധ ഗുണങ്ങളുമുണ്ട്. ഈ സസ്യത്തിൻ്റെ പ്രയോജനങ്ങൾ ഇന്നും ശാസ്ത്രം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സസ്യത്തിൻ്റെ കൃഷിയും ഇതിൻ്റെ വളർച്ചാ രീതിയുമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. കേരളത്തിലെ മിക്കവാറും പ്രദേശങ്ങളിലും പുരയിടങ്ങളിലുമൊക്കെ ഈ വൃക്ഷത്തെ കാണപ്പെടുന്നു. ഇത് ഇലകൊഴിയുന്ന ഒരു വൃക്ഷമാണ്. കേരളത്തിലെ ഇലപൊഴിയും വനങ്ങളിലും ഇതിനെ കാണപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ ആകമാനം ഈ വൃക്ഷം കാണാം.
ഇപ്പോൾ കേരളത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളാണല്ലോ. എന്നാൽ പണ്ടൊക്കെ ഞാറ്റുവേലക്രമത്തിലുള്ള കാലാവസ്ഥകളിൽ പുതുമഴ തുടങ്ങുന്നതിന് മുമ്പേ ഇതിൻ്റെ ഇല പൊഴിഞ്ഞു നിൽക്കുന്ന കമ്പുകൾ 3 അടി നീളത്തിലെങ്കിലും വെട്ടി സൂക്ഷിച്ച് ഒരടി കുഴിയെടുത്ത് ജൈവവളങ്ങൾ ചേർത്ത് മഴക്കാലമാകുന്നതോടുകൂടി കമ്പുകൾ നട്ടുപിടിപ്പിക്കുമായിരുന്നു. ഒരു മാസത്തിനകം ചുവന്ന ശാഖകൾ കിളിച്ചു വരും. വെള്ളം കെട്ടി നിൽക്കാത്ത വാർന്നു പോകുന്ന പ്രദേശങ്ങളിലാണ് ഇത് സാധാരണയായി വളരുന്നത്. വളരെ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു വൃക്ഷമാണിത്. ആദിവാസികളൊക്കെ വളരെ രഹസ്യമായി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. ഇത് അനാകാർഡിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ലാനിയ കൊറോമണ്ടലിക്ക എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ ജിങ്കനി എന്ന് പറയുന്നു. ഇത്രയുമാണ് എനിക്ക് കാരിലവ്, അതായത് ഈ ഉതിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.